അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചില കാര്യങ്ങൾ നടക്കുമ്പോൾ ആൾക്കാർ തടിയൊക്കെ വയ്ക്കുന്നതിന്റെ കാരണം എന്താ? അതുപോലെ ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യുവാനായിട്ട് ഇടയാവും. അപ്പൊ നമുക്കൊരു ഭക്ഷണം വേണം. ആ ഭക്ഷണം എന്ന് പറയുന്നത് എന്താ? ദൈവവചനം. ഇന്ന് തീരുമാനമെടുക്കണം. കർത്താവേ, ഇന്ന് പലരേക്കാൾ ഭേദമാണ് നിങ്ങൾ, നമ്മൾ ഓരോരുത്തരും. കാരണം എന്താ? നാം ഈ ദിവസം കർത്താവിൻ്റെ സന്നിധിയിൽ പലർക്കു വേണ്ടി പ്രാർത്ഥിക്കാനും ആരാധിപ്പാനും അതുപോലെ ദൈവവചനം കേൾക്കാനും നമ്മൾ വന്നിരിക്കുക. സ്തോത്രം. ദൈവത്തൊക്കെ കാണുന്നുണ്ട്. നമുക്കിന്ന് കേൾക്കേണ്ടതായ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ രൂപാന്തരപ്പെടുത്തേണ്ടതാണ്. അതിലൊന്ന്, നാം വ്യക്തിപരമായി ദൈവവചനം വായിക്കണം, നാം ദൈവവചനം ധ്യാനിക്കണം, ദൈവവചനം പഠിക്കണം. ദൈവവചനം കൃത്യതയോടെ പഠിച്ചാൽ നാം പ്രസംഗിക്കുമ്പോൾ ദൈവവചനം നമ്മുടെ വായിലൂടെ വരും. Praise the Lord, hallelujah. ഇന്ന് തീരുമാനമെടുക്കാൻ പറ്റുമോ? ഓക്കെ. അപ്പോൾ ഒരു മനുഷ്യന് ആവശ്യമായ കാര്യമാണ് എന്ത്? ദൈവത്തിന്. നമുക്കറിയാം, ഈ വചനത്തെക്കുറിച്ച് ദൈവവചനം പറയുന്നത് വചനമെന്ന മായമില്ലാത്ത പാലെന്ന് ആണോ? ശരി. നമുക്കറിയാം, നവജാത ശിശുക്കള് രക്ഷയ്ക്കായിട്ട് വളരണമെങ്കിൽ എന്ത് വേണം? ദൈവവചനം. അപ്പൊ രക്ഷയ്ക്കായിട്ട് ഒരുവൻ വളരുമ്പോൾ നമുക്ക് വേണ്ടതാണ് വചനമെങ്കിൽ, വചനമെന്ന മായമില്ലാത്ത പാലെങ്കിൽ കട്ടിയായ ആഹാരം എന്ന് പറയുന്നത് എന്താ? എന്താണ് കട്ടിയായ ആഹാരം? അത് നമുക്ക് വേണ്ടേ? നമ്മുടെ ആത്മീയമായിട്ട് നാം കൂടുതൽ ബലപ്പെടാൻ വേണ്ടി നമുക്കുള്ള കട്ടിയായ ഒരു ആഹാരത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. അതെന്താ കട്ടിയായ ആഹാരം? വചനമാണോ? വചനമല്ല. വചനം മായമില്ലാത്ത പാലാണ്. കട്ടിയായ ആഹാരം എന്ന് എബ്രായ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് വായിച്ചേ, എബ്രായ ലേഖനം എടുത്താൽ. എബ്രായ ലേഖനം എന്താണ് കട്ടിയായ ആഹാരം എന്നുള്ളത് നമുക്കൊന്ന് കണ്ടുപിടിക്കാം. ആർക്കെങ്കിലും കിട്ടുമോ നോക്കൂ. എബ്രായ ലേഖനത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ നോക്കുന്നത്, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞുതരാം. കട്ടിയായ ആഹാരം എന്ന് ബൈബിളിൽ പറയുന്ന ഒരു ഭാഗം എബ്രായ ലേഖനത്തിലുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നാ വായിച്ചോ, 5-ാം അധ്യായം അതിൻ്റെ അവസാനത്തെ രണ്ട് വാക്യം ഒന്ന് വായിച്ചേ. 13 14 വാക്യം ഒന്ന് വായിച്ചേ.
പാൽ കുടിക്കുന്നവനെല്ലാം നീതിയുടെ വചനത്തിൽ പരിചയമില്ലാത്തവനത്രേ, അവൻ ശിശുവല്ലോ.
കണ്ടോ, ശിശുവായ സമയത്താണ് പാല് കുടിക്കേണ്ടത്. പാല് കുടിച്ച് വളരും തോറും അവന് കട്ടിയായ ആഹാരം വേണമെന്ന ദൈവത്തിന്റെ വചനം പറയുന്നത്. അടുത്ത വാക്യം.
കട്ടിയായുള്ള ആഹാരം നന്മ തിന്മകളെ തിരിച്ചറിയുവാൻ തഴക്കത്താൽ അഭ്യസിച്ച ഇന്ദ്രിയങ്ങളുള്ളവരായ പ്രായം തികഞ്ഞവർക്കേ പറ്റുകയുള്ളൂ.
അപ്പൊ എന്താണ് പ്രായം? പ്രായം തികഞ്ഞവർക്ക് വേണ്ടുന്ന കട്ടിയായ ആഹാരം. കട്ടിയായ ആഹാരം എന്ന് പറഞ്ഞാൽ ദൈവവചനം എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുവാനുള്ള ആ കാര്യത്തെക്കുറിച്ച കട്ടിയായ ആഹാരം എന്ന് പറയുന്നത്. അതിന് എന്തു വേണം? തഴക്കത്താൽ അഭ്യസിച്ച ആ ഇന്ദ്രിയം, അതെന്താ അതിനർത്ഥം?
ഉള്ളവരായ പ്രായം തികഞ്ഞവർക്കേ പറ്റുകയുള്ളൂ.
നല്ല എക്സ്പീരിയൻസ് വേണമെന്ന്. എന്താ കാരണം? ഈ ചിലർ ജോലിക്ക് ചോദിക്കുമ്പോൾ എക്സ്പീരിയൻസ് ചോദിക്കും. നേരെ ജോലിക്ക് ആരും കേറ്റില്ല, ശരിയാണോ? കുറച്ചാൾ ജോലി ചെയ്യാതിരിക്കുമ്പോൾ ജോലി കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടാണ്, ശരിയല്ലേ? അപ്പോൾ ഒരു എക്സസൈസ് വേണം. എന്താണ് ഈ എക്സസൈസ് ഇവിടെ പറയുന്നത്? അതായത് ഈ എന്തിനാണ് ഈ എക്സസൈസ് ഉള്ളവരെ പെട്ടെന്ന് ഈ എക്സ്പീരിയൻസ് ഉള്ളവരെ വിളിക്കുന്നത് നിങ്ങൾക്കറിയാമോ? അത് അവർക്ക് കൂടുതൽ അവിടെ എക്സസൈസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. നേരെ ജോലി കിട്ടി നേരെ ജോലി ചെയ്യാൻ പറ്റും അവർക്ക്. എന്താ അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ ജോലി കയറുമ്പോൾ തെറ്റും മനസ്സിലാവും, ശരി മനസ്സിലാവും, വീഴും, എഴുന്നേൽക്കും, അങ്ങനെ പിന്നെ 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 ശരി മാത്രം ചെയ്യാൻ പറ്റും. ഇതുപോലെ തന്നെ തഴക്കമുള്ള ഇന്ദ്രിയങ്ങളോടുകൂടെ ആദ്യം ചിലപ്പോൾ ചില ട്രാപ്പിൽ വരുമ്പോൾ ചിലപ്പോൾ അറിയാണ്ട് നുണ പറഞ്ഞില്ലെങ്കിലും ശരി പറയാൻ പറ്റാത്ത അവസ്ഥ വരും. പിന്നീട് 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 സ്ട്രോങ് ആയി സ്ട്രോങ് ആയി വന്നു കഴിയുമ്പോൾ നമുക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല, ഞാൻ സത്യമേ പറയൂ എന്നുള്ള അവസ്ഥ. ചിലർ വിളിക്കും, ഞങ്ങളുടെ വീട്ടിൽ 7-ൻ്റെ ദിവസമുണ്ട് വാരോ, അന്ന് വേറൊരു കാര്യമുണ്ട്, വേറെ കാര്യം ഉണ്ടായിട്ടല്ല, നമുക്കതിന് പോകാനായിട്ട് പറ്റില്ല. അപ്പം ആദ്യം എന്ത് പറയും? അത് ആദ്യം ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു, ഞാൻ വിശ്വാസത്തിൽ വന്ന സമയത്ത്. പിന്നീട് ഞാൻ നോക്കി, ഇത് സാക്ഷ്യം പറയാനൊരു അവസരമല്ലേ, മരിച്ചു കഴിഞ്ഞുള്ള ഒരു പ്രാർത്ഥനയോ അതുപോലെ ദൈവജനത്തിന് വിരുദ്ധമായ ഒരു ഇതിനോ ഞാൻ വരില്ല, കുഴപ്പമുണ്ടോ? മനസ്സിലായോ? പെരുന്നാളിന് പോകുന്ന കേസ്, 7-ന് പോകുന്ന കേസ്, അതുപോലെയുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ആരോടും പറയാണ്ട് പോകുകയോ പോകാതിരിക്കുകയോ ചെയ്യുമ്പോഴും കള്ളനെ പോലെ നിൽക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ടോ? അതോ നാം കർത്താവിൻ്റെ മക്കളെ പോലെ നിൽക്കണോ?
സാക്ഷ്യമായി
ആമേൻ, പ്രൈസ് the Lord. അങ്ങനെയുള്ളവർ നോക്കി ആരോഗ്യമുള്ളവരായിട്ട് കർത്താവ് കാണുന്നത്. നട്ടെല്ല് വളഞ്ഞവരെയൊന്നും ആരോഗ്യമുള്ളവരായിട്ട് കർത്താവ് കാണോ?
ഇല്ല.
കാണില്ല. അപ്പോൾ കട്ടിയുള്ള ആഹാരം നമ്മുടെ ജീവിതത്തിലുണ്ടെന്നുള്ള വചനം കാണാതെ പഠിക്കുന്നതല്ല, പ്രാർത്ഥിക്കുമ്പോൾ വചനം പറയുന്നതല്ല, ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യണം. ഹല്ലേലൂയ. അപ്പോഴാണ് നമുക്ക് ആരോഗ്യം. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം പറയും ഭക്ഷണം. ഓക്കെ.